പാലക്കാട് അട്ടപ്പാടിയിൽ പണിതീരാത്ത വീടിടിഞ്ഞ് വീണ് സഹോദരങ്ങളായ കുരുന്നുകൾ മരിച്ചതിന് പിന്നാലെ കൂടുതൽ ആരോപണങ്ങളുമായി ആദിവാസി കുടുംബങ്ങൾ. നൂറുകണക്കിന് ആദിവാസി കുടുംബങ്ങളുടെ വീടുകളാണ് പാതി വഴിക്ക് നിർമ്മാണം നിലച്ചു കിടക്കുന്നത്. നിർമ്മാണം പൂർത്തിയാകാത്തതോടെ പലതും ചോർന്നൊലിച്ച അവസ്ഥയിലുമാണ്. കരാറുകാരും ഉദ്യോഗസ്ഥരും തങ്ങളെ വഞ്ചിക്കുകയാണെന്ന് ആദിവാസി കുടുംബങ്ങൾ ആരോപിക്കുന്നു.
നിർമ്മാണം നിലച്ച വീട് തകർന്നു വീണ അട്ടപ്പാടി കരുവാര ഊരിൽ രണ്ട് കുരുന്നുകളുടെ ജീവൻ നഷ്ടമായത് കഴിഞ്ഞ ദിവസം വൈകിട്ട്. ITDP പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകേണ്ട അട്ടപ്പാടിയിലെ നിരവധി വീടുകൾ സമാന രീതിയിൽ പാതിവഴിയിൽ നിലച്ചിരിക്കുകയാണ്. അഗളിയിലും മുക്കാലിയിലുമടക്കം പലയിടങ്ങളിലായി 500-ലധികം വീടുകളാണ് സമാന രീതിയിലുള്ളത്. കുട്ടികൾ അപകടത്തിൽപ്പെട്ട കരുവാര ഉന്നതിയിലെ കാഴ്ചയാണിത്. 10ഓളം വീടുകൾ ഈ നിലയിലുണ്ട്. പണി തീർന്നത് ചോർന്നിട്ടുമുണ്ട്. വീടുകളൊക്കെ എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താം. മഴക്കാലത്ത് ഇവിടെ കഴിയാനാവില്ല. പഞ്ചക്കാട്ടിലേക്ക് കുടിൽ വെച്ച് താമസം മാറണം.
വീട് മുഴുവൻ ചോർച്ചയാണ്. കുട്ടികളെ വെച്ച് മഴക്കാലത്തിൽ താഴെ കിടക്കാൻ പോലും പറ്റുന്നില്ല. ഒരു വെള്ളമാണ്, വെള്ളം ഭയങ്കര ചോർച്ചയാണ്. ഇടിഞ്ഞു പോകുമെന്ന് പേടിയിട്ടാണ് ഞങ്ങൾ പഞ്ചക്കാട്ടിൽ താമസം.
തേക്കാൻ ബില്ലായിട്ട് പക്ഷേ തേക്കാനുള്ള പണിക്ക് പൈസ തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് മേൽ ഭിത്തി തേക്കാത്തത്.
കരാറുകാർ വഞ്ചിച്ച് മുങ്ങുന്നെന്ന് അട്ടപ്പാടിക്കാർ പറയുന്നു. പട്ടികവർഗ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശ പിന്നിലുണ്ടെന്ന ആക്ഷേപവുമുണ്ട്. എത്ര വീടുകളുടെ നിർമ്മാണം നിലച്ചെന്ന കണക്ക് പോലും കൃത്യമായി ലഭ്യമല്ല. രണ്ട് കുരുന്നുകളുടെ ജീവൻ നഷ്ടമായതിന് പിന്നാലെയെങ്കിലും സർക്കാർ കണ്ണു തുറക്കുമോ എന്ന് ഈ കുടുംബങ്ങൾ കണ്ണീരോടെ ചോദിക്കുന്നു. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.